പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പലരുടെയും നിർദ്ദേശത്തെ പരിഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സമ്പത്തും ഐശ്വര്യവും ഏറ്റവും കൂടുതൽ ഉയരുന്ന നക്ഷത്രക്കാർ ഏതൊക്കെയാണ് എന്ന് നിങ്ങളോട് ഈ അവസരത്തിൽ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. പ്രധാനമായും എട്ട് നക്ഷത്രക്കാർക്കാണ് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൊതുവെ ഉയർച്ച കാണുന്നതെന്നാണ് നമ്മുടെ പ്രശ്നത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ആ നക്ഷത്രത്തിൻ്റെ വിവരങ്ങൾ ഇനി പറയുന്ന വീഡിയോയിൽ കൃത്യമായി ഉണ്ടാകും. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കണ്ടെങ്കിൽ മാത്രമേ ആ നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവവും അവർക്ക് ലഭിക്കുന്ന സാമ്പത്തിക ഉന്നതിയും എല്ലാം തന്നെ വിശദമായി നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്ത് ഈ ചാനലിൻ്റെ നിലനിൽപ്പിന് സഹായകരമായ രീതിയിൽ പ്രാർത്ഥനയോടെ സമീപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുടുംബപരമായ ഐശ്വര്യങ്ങൾ, ഭാഗ്യമാസങ്ങൾ, ഭാഗ്യദിനങ്ങളെല്ലാം വിശദമായി തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും ശക്തമായ ധനയോഗമുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തികമായി ഏറ്റവും ഉയർച്ച വരുന്ന നക്ഷത്രങ്ങളിൽ ഒന്നാമത് നിൽക്കുന്നത് ഉത്ര നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ വലിയൊരു മനസ്സാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന എല്ലാവർക്കും തന്നെ ഉള്ളത്. സഹായകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്. എല്ലാ കാര്യത്തിലും ഒരു നേതൃഗുണമുള്ളവരാണ്. ധനകാര്യ കാര്യങ്ങളിലാണെങ്കിൽ ഒരു അച്ചടക്കമുള്ളവരാണ്. ബന്ധങ്ങൾ സംരക്ഷിക്കുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സാമ്പത്തിക ഭാഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉത്ര നക്ഷത്രത്തിൽ പിറന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശനി പൂർണ്ണമായി ധനഭാവത്തെ ശക്തമാക്കുന്ന അവസ്ഥയാണുള്ളത്. ഗുരു അഥവാ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുമാന ഭാഗ്യം വർദ്ധിപ്പിക്കുന്നു. വൻ വാങ്ങലുകൾക്കായി വർഷം അനുയോജ്യമായ അവസ്ഥയിലാണ്. സാധ്യമായ ലാഭങ്ങളെന്ന് പറയുന്നത് ഭൂമി വാങ്ങാനുള്ള സാധ്യതയുണ്ട്, വീട് ലഭിക്കാനോ വാങ്ങാനോ ഉള്ള സാധ്യതയുണ്ട്, ബിസിനസ്സിൽ വലിയ വളർച്ചകളുണ്ടാകും, സർക്കാർ അഥവാ കോർപ്പറേറ്റ് പോലുള്ള ജോലിയിലേക്ക് ഉയർച്ചയുള്ള സാധ്യതകളുണ്ട്, അപ്രതീക്ഷിതമായ പണം നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്, കുടുംബത്ത് ഐശ്വര്യമുണ്ടാകും, വീട്ടിൽ പുതുതായി ഒരംഗം കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അത് വിവാഹത്തിലൂടെയോ അതല്ലെങ്കിൽ വിവാഹശേഷം കുട്ടികളായോ ഒക്കെ ആകാം കുടുംബത്തിലേക്ക് വരിക എന്നാണ് കാണുന്നത്. വിവാഹം നടന്നിട്ടില്ല എങ്കിൽ തീർച്ചയായും ഈ നക്ഷത്രക്കാർക്ക് വിവാഹയോഗം ഏറ്റവും ശക്തമായൊരു സമയമാണ്. ബന്ധുക്കളിൽ നിന്നൊക്കെ വലിയ സഹായങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു.
മാർച്ച് മാസം, ഏപ്രിൽ മാസം, ജൂലൈ മാസം, ഒക്ടോബർ മാസം, ഡിസംബർ മാസം ഇതൊക്കെ തന്നെ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭാഗ്യദായകമായ സമയങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഒരു നക്ഷത്രമെന്ന് പറയുന്നത് തിരുവാതിരയാണ്. ഉത്തരം കഴിഞ്ഞാൽ പിന്നെ തിരുവാതിരയാണ് ഏറ്റവും കൂടുതൽ ഫലവത്തായ ഒരു അവസരങ്ങളും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയേണ്ടി വരും. തിരുവാതിര നക്ഷത്രക്കാരുടെ സ്വഭാവത്തെ പറയുകയാണെങ്കിൽ ശക്തമായ ഒരു മാനസിക സ്ഥിതിയുള്ളവരായിരിക്കും. വ്യാപാരത്തിൽ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കും. ഗവേഷണമോ ടെക്നോളജിയോ പോലുള്ള മേഖലകൾ വലിയ കഴിവുള്ളവരായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരുവാതിര നക്ഷത്രത്തിൻ്റെ ധനയോഗത്തെപ്പറ്റി പറയുകയാണെങ്കിൽ I T, ബിസിനസ്, ഓൺലൈൻ മേഖലകളിലെ ജോലികളിൽ വേഗത്തിലുള്ള വളർച്ച കാണുന്നുണ്ട്. വിദേശ ബന്ധങ്ങൾ മൂലം പണം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക തടസ്സങ്ങൾ വന്നേക്കാം. അതൊക്കെ നീങ്ങിപ്പോകുന്നതിൻ്റെ വർഷം കൂടിയാണിത്. കുടുംബത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ദീർഘകാലമുണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാനോ ലഭിക്കാനോ ഉള്ള സാധ്യത കാണുന്നുണ്ട്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുന്ന മാസങ്ങളെന്ന് പറയുന്നത് ഫെബ്രുവരി, മെയ്, സെപ്റ്റംബർ, നവംബർ മാസങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് വിശാഖം. ഈ വിശാഖ നക്ഷത്രത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അവർ പൊതുവെ സമാധാനപ്രിയരായിരിക്കും, ആത്മവിശ്വാസമുള്ളവരായിരിക്കും, ധനകാര്യ കാര്യങ്ങളിൽ കൃത്യമായ കഴിവുള്ളവരായിരിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ധനഫലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ വിശാഖ നക്ഷത്രക്കാർക്ക് ശനി മൂന്നാം സ്ഥാനത്താണ്. ധനസഹായങ്ങൾ വിജയകരമായി ലഭിക്കുമെന്നാണ് കാണുന്നത്. പുതിയ ബിസിനസ് ആരംഭിച്ചാൽ ശക്തമായ വരുമാനമുണ്ടാകും. ഇൻസ്റ്റാൾമെൻറ്റിൽ വലിയ ഗുണങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബം, ദീർഘയാത്രകൾ, പങ്കാളിയുടെ പിന്തുണ ഇവയൊക്കെ തന്നെ ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ വിശാഖ നക്ഷത്രക്കാർക്ക് ഏറ്റവും ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മാസമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനുവരി, ഏപ്രിൽ, ഓഗസ്റ്റ്, നവംബർ മാസങ്ങളാണ്. നാലാമതായി വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രത്തിൻ്റെ സ്വഭാവമെന്ന് പറയുന്നത് മാന്യതയും വിശ്വാസ്യതയുമുള്ള നക്ഷത്രമാണ്. സൗഹൃദപരമായ സ്വഭാവമുള്ളവരാണ്. ബന്ധങ്ങളെ പിടിച്ചു നിർത്താനുള്ള കഴിവ് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ധനയോഗമെന്ന് പറയുന്നത് ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. വലിയ രീതിയിലുള്ള പണം കൈവശം വന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിതൃഭൂമി, പാരമ്പര്യമായി ലഭിക്കുന്ന പണം, പഴയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇവയിലൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദേശത്തുനിന്ന് ലാഭകരമായ രീതിയിൽ പണം വന്നു ചേരും. കുടുംബത്ത് ഐശ്വര്യമുണ്ടാകും. വീട്ടിൽ ആഘോഷങ്ങൾ നടക്കും. ആത്മവിശ്വാസം തിരിച്ചു കിട്ടുന്ന വർഷമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അനിഴ നക്ഷത്രത്തിൻ്റെ ഭാഗ്യദായകമായ മാസങ്ങളെന്ന് പറയുന്നത് ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ, ഡിസംബർ എന്നിവയാണ്.
അഞ്ചാമതായി വരുന്ന നക്ഷത്രമെന്ന് പറയുന്നത് പൂയ നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂയ നക്ഷത്രത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രയോജനങ്ങൾ ചെയ്യുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ അഞ്ചാം സ്ഥാനമുള്ളത്. പൂയ നക്ഷത്രത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ധനകാര്യത്തിൽ സൂക്ഷ്മത പുലർത്തുന്നവരാണ്, ആത്മീയ ശക്തിയുള്ളവരാണ്, സ്ഥിരതയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ധനയോഗമെന്ന് പറയുന്നത് വരുമാനം സ്ഥിരമായി ഉയരും, തൊഴിലിൽ സുരക്ഷയുണ്ടാകും, കൃഷി, വാങ്ങൽ, വിൽപ്പനയിൽ ഇതിലൊക്കെ തന്നെ വലിയ ഗുണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും, വീടിന് നവീകരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് പുതുക്കി പണിയാനോ കൂട്ടിച്ചേർക്കൽ വരുത്താനോ സാധ്യതയുണ്ടെന്ന് അർത്ഥം. ഈ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഭാഗ്യദായകമായ മാസമെന്ന് പറയുന്നത് മാർച്ച്, ജൂലൈ, സെപ്റ്റംബർ, ഡിസംബർ എന്നീ മാസങ്ങളാണ്. ആറാമതായി വരുന്ന നക്ഷത്രമെന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ഈ ചോതി നക്ഷത്രത്തിൻ്റെ സ്വഭാവമെന്ന് പറയുന്നത് ബിസിനസ് മൈൻഡായിരിക്കും എല്ലാ കാര്യത്തിലും. സ്വാതന്ത്ര്യവും ധീരതയും പുലർത്തുന്നവരാണ്. ധാരാളം ബന്ധങ്ങൾ വെച്ചു പുലർത്തുന്നവരായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ധനയോഗമെന്ന് പറയുന്നത് പെട്ടെന്ന് വരുമാനം ഉയരാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്, അതുപോലെ ലോൺ, ഗ്രാൻഡ്, അതുപോലെ സഹായം ഇവയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വൻ ഇടപാടുകൾ വിജയകരമായിരിക്കും. കുടുംബം നല്ല നിലയിൽ മുന്നോട്ട് പോകും. യാത്രകൾ വേണ്ടിവരും. ബന്ധുക്കളിൽ നിന്ന് വളരെയേറെ സഹായം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ചോതി നക്ഷത്രക്കാരുടെ ഭാഗ്യസമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജനുവരി, ഏപ്രിൽ, ഓഗസ്റ്റ് മാസങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന നക്ഷത്രങ്ങളിൽ ഏഴാം സ്ഥാനത്ത് വരുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം പറയുകയാണെങ്കിൽ ഭരണശേഷിയും ഭരണശക്തിയും പ്രകടിപ്പിക്കുന്ന നക്ഷത്രമാണിത്. തികഞ്ഞ മാനേജ്മെൻറ്റ് ഇവർക്കുണ്ട്, നേതൃപാടവമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ധനയോഗത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ജോലിയിൽ ഉയർച്ചയുണ്ടാകും, ഗവൺമെൻറ് തലത്തിൽ സഹായങ്ങൾ ലഭിക്കും, അപ്രതീക്ഷിതമായ വലിയ വരുമാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബം വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു കുടുംബമായിരിക്കും. പിതൃഭൂമി സംബന്ധിച്ച് വലിയ ഗുണങ്ങളൊക്കെ ലഭിക്കും. മുതിർന്നവർ നിങ്ങളെ സഹായിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം തരുന്ന സമയമെന്ന് പറയുന്നത് ഫെബ്രുവരി, ജൂൺ, നവംബർ മാസങ്ങളാണ്. എട്ടാമതായി വരുന്ന നക്ഷത്രമെന്ന് പറയുന്നത് അവിട്ട നക്ഷത്രമാണ്. ഈ അവിട്ട നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവമെന്ന് പറയുന്നത് കരുത്തും മേധാവിത്വവും നിശ്ചയദാർഢ്യവുമുള്ളവരായിരിക്കും. സാങ്കേതിക രംഗത്തും കൃഷി, ബിസിനസ് മേഖലയിലുമൊക്കെ തന്നെ വലിയ കഴിവ് ഇവർ പുലർത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അവിട്ട നക്ഷത്രത്തിൻ്റെ ധനയോഗമെന്ന് പറയുന്നത് തൊഴിൽ സ്ഥായിയായി ഉണ്ടാകും, വൻ വാങ്ങൽ നടക്കാനുള്ള സാധ്യതയുണ്ട്, ബിസിനസ്സിൽ ക്യാപിറ്റൽ ഫ്ലോ വരും. കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ സമാധാനവും സന്തോഷവുമുള്ളൊരു കുടുംബമായിരിക്കും. വീട് അഥവാ ഭൂമിയൊക്കെ ഗുണകരമായി നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണുന്നത്. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യമാസങ്ങളെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാർച്ച്, ഒക്ടോബർ, ഡിസംബർ മാസങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തികമായി ശക്തി പ്രാപിക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഭാഗ്യദായകമായ സമയമെന്ന് പറയുന്നത് March, April, July, October, December മാസങ്ങളാണ്. അതുപോലെ തന്നെ സൂര്യൻ, ഗുരു, ശനി ഇവരുടെ ഗതി ഏറ്റവും ശക്തമാകുന്ന ദിനങ്ങളെന്ന് പറയുന്നത് ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെയും മാർച്ച് പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയും ജൂൺ മാസം മൂന്ന് മുതൽ പത്ത് വരെയും ഒക്ടോബർ ഒന്ന് മുതൽ എട്ട് വരെയും ഡിസംബർ പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ നക്ഷത്രം ഈ എട്ട് ഭാഗ്യനക്ഷത്രങ്ങളിൽ ഒന്നാണെങ്കിൽ ആ വർഷം തീർച്ചയായും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വഴിവെക്കുന്ന ഒരു വർഷമായിരിക്കും. ഈ ഫലം പൊതുവായ നക്ഷത്രഫലമാണ്. വ്യക്തിഗത ജാതകത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് ഫലം കൂടുതൽ ശക്തമോ കുറവോ ആയേക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ഷെയറും ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.